നമസ്കാരം, കൊട്ടാരക്കര മീഡിയയിലേക്ക് സ്വാഗതം. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യും മുമ്പേ ബന്ധുക്കൾക്ക് വിട്ടു നൽകി. പിന്നാലെ അബദ്ധം മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ രാത്രിയിൽ പൊതുദർശനത്തിനിടെ മരിച്ചയാളുടെ വീട്ടിലെത്തി മൃതദേഹം തിരികെ ആശുപത്രിയിൽ എത്തിച്ചു പോസ്റ്റ്മോർട്ടം നടത്തി. പാലക്കാട് ജില്ലാ ആശുപത്രിയിലാണ് ഗുരുതരമായ വീഴ്ച. വിഷം അകത്തിയെന്ന് മരിച്ച പാലക്കാട് മുണ്ടൂർ സ്വദേശി Sadashivan ന്റെ മൃതദേഹമാണ് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് മുമ്പേ വീട്ടിലേക്ക് കൊണ്ടുപോകാനായി ബന്ധുക്കൾക്ക് വിട്ടു നൽകിയത്. അസ്വാഭാവിക മരണത്തിൽ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ആശുപത്രി അധികൃതർ രാത്രിയിൽ പൊതുദർശനത്തിനിടെ മരിച്ചയാളുടെ വീട്ടിലെത്തി മൃതദേഹം ആംബുലൻസിൽ ജില്ലാ ആശുപത്രിയിൽ തിരികെ എത്തിച്ചു. ഞായറാഴ്ചയായിരുന്നു സംഭവം. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് വിഷം കഴിച്ച നിലയിൽ ആശുപത്രിയിലെത്തിച്ച അറുപത്തിയെട്ടുകാരൻ ഒരു മാസത്തിന് ശേഷം ഞായറാഴ്ച വൈകിട്ടാണ് മരിച്ചത്. ബന്ധുക്കളെത്തി ആശുപത്രിയിലുണ്ടായിരുന്നവരുമായി സംസാരിച്ചു. തുടർന്ന് മൃതദേഹം കൊണ്ടുപോകാമെന്ന് അറിയിച്ചതോടെയാണ് നടപടി പൂർത്തിയാക്കി ബന്ധുക്കൾ മൃതദേഹം ഏറ്റുവാങ്ങി വീട്ടിലെത്തിച്ചത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കിയില്ലെന്നും അത് ചെയ്തില്ലെങ്കിൽ മരണ സർട്ടിഫിക്കറ്റ് നൽകില്ലെന്നും ആശുപത്രി അധികൃതർ ബന്ധുക്കളെ അറിയിച്ചാണ് മൃതദേഹം തിരിച്ച് ആശുപത്രിയിലേക്ക് എത്തിച്ചത്. ആശുപത്രി ജീവനക്കാർക്കൊപ്പം പോലീസും സ്ഥലത്തെത്തിയിരുന്നു. ജില്ലാ ആശുപത്രിയുടെ സ്വന്തം ചെലവിലാണ് ആംബുലൻസ് അയച്ചത്. തുടർന്ന് ഇന്ന് രാവിലെ പോസ്റ്റ്മോർട്ടം പൂർത്തിയാക്കി മൃതദേഹം വീണ്ടും ബന്ധുക്കൾക്ക് വിട്ടു നൽകി. വീഴ്ച സംഭവിച്ച് ബന്ധപ്പെട്ട ഡോക്ടർമാരിൽ നിന്നും ജീവനക്കാരിൽ നിന്നും വിശദീകരണം തേടുമെന്നും സംഭവത്തിൽ അന്വേഷണം പ്രഖ്യാപിച്ചതായും ജില്ലാ ആശുപത്രി സൂപ്രണ്ട് അറിയിച്ചു.